പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിന് Muvattupuzha നിർമ്മല കോളേജിന് ഐ.എസ്.ഒ ഗ്രീൻ ഓഡിറ്റ് സർട്ടിഫിക്കേഷൻ ലഭിച്ചു. ഐ.എസ്.ഒ അക്രഡിറ്റഡ് സ്ഥാപനവും Tropical Institute of Ecological Science നടത്തിയ ഓഡിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് കോളേജിന് സർട്ടിഫിക്കേഷൻ ലഭിച്ചത്.
പരിസ്ഥിതി സംരക്ഷണത്തിൽ Muvattupuzha നിർമ്മല കോളേജിന് ഐ.എസ്.ഒ ഗ്രീൻ ഓഡിറ്റ് സർട്ടിഫിക്കേഷൻ ലഭിച്ചു. ഐ.എസ്.ഒ അക്രഡിറ്റഡ് സ്ഥാപനമായ Tropical Institute of Ecological Science നടത്തിയ ഓഡിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് നിർമ്മല കോളേജിന് സർട്ടിഫിക്കേഷൻ ലഭിച്ചത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സർട്ടിഫിക്കറ്റ് ദാന ചടങ്ങിൽ Muvattupuzha MLA Mathew Kuzhalnadan college principal father doctor Justin K കുര്യാക്കോസിന് certificate കൈമാറി.
രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച കോളേജുകളിലൊന്നായി നമുക്കിതിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞത് ധിഷണാശാലികളും ദീർഘദർശികളുമായിട്ടുള്ള ലീഡർഷിപ്പ് നമ്മുടെ കോളേജിനെ നയിക്കാൻ ഉണ്ടായതുകൊണ്ടാണ്. So now, of course, I congratulate, I am happy that we could achieve this green audit certification. However, I mean, ഞാനൊരു സ്ലൈറ്റ്ലി ഡിഫറെൻറ്റ് ടോണിൽ, I mean, I hope that I have that freedom to share that thought with the management and the teachers over here. See, ഇപ്പോൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു വൈസ് പ്രിൻസിപ്പൽ സംസാരിച്ചപ്പോൾ, he said, I mean, with respect to this green audit or NAAC accreditation process, ഈ 4 മാർക്സിൽ നമുക്ക് 4 മാർക്സും കിട്ടി എന്ന് പറഞ്ഞു. So that may be because, I mean, we might have met all the criterias laid down. അതല്ലെങ്കിൽ അവരുടെ ഇവാലുവേഷൻ പ്രോസസ്സിലെ മൈൽ സ്റ്റോൺസോ അല്ലെങ്കിൽ ക്രൈറ്റീരിയാസ് എല്ലാം നമ്മൾ മീറ്റ് ചെയ്തുകൊണ്ടായിരിക്കും നമുക്കതിന്.
ഊർജം, ജലം, പരിസ്ഥിതി തുടങ്ങി ആറ് മേഖലകളെ ഉൾക്കൊള്ളിച്ച് നടത്തിയ 6 മാസം നീണ്ടുനിന്ന ഓഡിറ്റിന് ശേഷമാണ് കോളേജിന്റെ ഈ നേട്ടം. College manager Monsignor Father Pius Malekandathil, college bursar Father Paul Kalathur, vice പ്രിൻസിപ്പൽമാരായ doctor Sony Kuriakose, doctor Jiji K Joseph, കോർഡിനേറ്റർമാരായ ലിൻസി Tom, Dinu Alexander, Sreeja GR തുടങ്ങിയവർ സർട്ടിഫിക്കറ്റ് ദാന ചടങ്ങിൽ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.